ഇതെന്താ ഫസൽ സാറേ, മൊബൈൽ ഫോൺ അല്ലേ സർവീസ് ചെയ്യുന്നത്?
ആ സാറേ, ഇത് പിന്നെ ഒരു ബൈക്കിന്റെ ഡിജിറ്റൽ മീറ്റർ ആണ്.
ഡിജിറ്റൽ മീറ്റർ അല്ലേ? ആ ശരി.
അപ്പൊ അത് പിന്നെ ഈ വെയിൽ കൊണ്ട് കഴിഞ്ഞാലൊക്കെ ഈ ഇതിന്റെ ഡിസ്പ്ലേയിലെ പോളറൈസർ ഷീറ്റ് കംപ്ലൈന്റ് ആയിട്ട് ഡിജിറ്റ് തെളിയാത്ത കംപ്ലൈന്റ് ഒക്കെ വരും.
ആ ആ പോളറൈസർ ഇങ്ങനെ ചുളിഞ്ഞു പോകാറുണ്ടല്ലോ അല്ലേ?
ആ, ചുളിഞ്ഞു പോകും.
അപ്പൊ പോളറൈസർ മാറ്റി.
അപ്പൊ ഇതിപ്പോ ഞാൻ ഇതിന്റെ പോളറൈസർ ചേഞ്ച് ചെയ്താണ്.
ആ
ചേഞ്ച് ചെയ്തിട്ട് ഇനി നമുക്കിതില് ബോർഡിൽ കുറച്ച് കംപ്ലൈന്റ്സ് ഉണ്ടായിരുന്നു.
ആ ആ ശരി.
കുറച്ച് കണക്ഷൻസ് ഈ വാട്ടർ ഡാമേജ് വന്നിട്ട് കുറച്ച് കണക്ഷൻസ് ഒക്കെ കട്ടായി പോയിട്ടുണ്ടായിരുന്നു.
ആ ആ അതൊക്കെ പ്രിന്റ് ഇട്ടതാല്ലേ?
അതൊക്കെ ഞാൻ ഇപ്പൊ ജമ്പർ ഇട്ട് റെഡിയാക്കി.
ആ
ഇനി നമുക്ക് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഡിസ്പ്ലേന്റെ എൽ ഇ ഡി വേണമെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്യാം. ആ എൽ ഇ ഡികളൊന്ന് ചേഞ്ച് ചെയ്യാൻ ഉദ്ദേശത്തിലാണ്.
ആ കളറ് മാറ്റാല്ലേ? ഇപ്പൊ ഓറഞ്ച് കളറൊക്കെ വരുന്നത്.
കളറ് മാറ്റാൻ വേണ്ടിയിട്ട്. അതെ അതെ, മാർക്കറ്റിൽ നമുക്ക് ഇതുപോലത്തെ എൽ ഇ ഡികൾ വാങ്ങിക്കാൻ കിട്ടും.
നിങ്ങളിപ്പോ എൽ ഇ ഡി വാങ്ങിയില്ലേ?
അതെ അതെ.
അത് ശരി, എൽ ഇ ഡി അതിന് വാങ്ങിയതല്ലേ?
ആ, അപ്പൊ അതിന്റെ ഇതാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാൻ.
ആ ഹാ ഹാ സ്വിച്ചും മാറ്റിയിട്ടുണ്ടോ? സ്വിച്ച് ഇവിടെ പുറത്തെടുക്കുന്നത്.
ആ സ്വിച്ച്, ഒരു സ്വിച്ച് ഇവിടെ ഡാമേജ് ആണ്, ചെറിയൊരു ലീക്കേജ് ഉണ്ടായിരുന്നു.
ആ
അപ്പൊ അതുകൊണ്ട് ആ സ്വിച്ചും നമ്മൾ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ വാങ്ങിച്ചിട്ടുണ്ട്.
സകലകല വല്ലഭ. ഇതൊക്കെ എല്ലാവർക്കും വരുന്ന വിഷയമാണ്. ഈ വണ്ടീന്റെ വണ്ടീന്റെ മീറ്റർ ബോർഡിന്റെ ഉള്ളിൽ എല്ലാവരുടെ വണ്ടിക്കും വെള്ളം ഇറങ്ങി പോണ പ്രശ്നം നല്ലോണം വരാറുണ്ട്.
ഉം.
അപ്പൊ അത് അധികം ശരിക്കും അങ്ങനെ കംപ്ലൈന്റ് വന്നാൽ ഈ പാനൽ മൊത്തത്തിൽ മാറ്റിയല്ലേ ചെയ്യുക ഈ ഇതടക്കം?
ആ, ഇത് മീറ്റർ ഏകദേശം ഒരു ആറായിരത്തി അഞ്ഞൂറ് റുപ്യ വില വരുന്നുണ്ട്.
ആണോ? അതാണ് നിങ്ങളിപ്പോ വളരെ ചെറിയ ചെലവിൽ റെഡിയാക്കിയല്ലേ?
കമ്പനി അന്വേഷിക്കണം, റെഡിയാക്കി എടുക്കാൻ പറ്റും നമുക്ക്.
ഇതിപ്പോ ഇങ്ങനെ ആയതുകൊണ്ട് കസ്റ്റമർക്ക് ആ ഡാറ്റ അതിനകത്ത് ഉണ്ടാവില്ലേ? അതായത് ഇപ്പൊ ഇതിനകത്ത് ഇപ്പൊ നിലവിലുള്ള കിലോമീറ്റർ ഒക്കെ പുതിയൊരു മീറ്റർ ഇടാന്നുണ്ടെങ്കിൽ ഫുള്ള് ചേഞ്ച് ആവില്ലേ?
ആ, ഫുൾ സീറോ ആയി പോകും.
സീറോ മുതലല്ലേ സ്റ്റാർട്ട് ചെയ്യുക?
അതെ അതെ. ആ,
അതിപ്പോ ആ എത്ര ഓടി എന്നുള്ള മീറ്റർ റീഡിങ്ങും കാര്യങ്ങളൊക്കെ ഡാറ്റ അത് അതുപോലെ കിട്ടുകയും ചെയ്യും.
അതെ അതെ, അതേപോലെ തന്നെ കിട്ടും. അങ്ങനെ ഒരു ഗുണം കൂടി ഉണ്ട് മീറ്റർ റിപ്പയർ ചെയ്യുമ്പോൾ.
ഓക്കെ, അപ്പൊ അതാണ് സെൽഫോണിക്സിന്റെ പ്രത്യേകത. എന്ത് സാധനവും സർവീസ് ചെയ്യും. ഇലക്ട്രോണിക്സ് പരമായിട്ടുള്ള എന്ത് സാധനം കൊണ്ടുവന്നു കഴിഞ്ഞാലും ഞങ്ങൾ റിപ്പയർ ചെയ്യും.